ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്കറിയാം ഗോൾഡിൻ്റെ വില ഇന്ന് സർവ്വകാല റെക്കോർഡായ നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിൽ പല ആളുകളും ഗോൾഡ് വാങ്ങാൻ ജ്വല്ലറി പോവുക ഈ ഒരു കണക്ക് കയ്യിൽ വെച്ചിട്ടുണ്ടാണ്. പക്ഷേ ജ്വല്ലറി പോകുമ്പോൾ നമുക്കവിടെ മേക്കിംഗ് ചാർജസും ടാക്സും ഒക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്ര രൂപ നമ്മൾ ഒരു പവൻ ഗോൾഡ് വാങ്ങുമ്പോൾ നമ്മൾ ജ്വല്ലറിയിൽ ചിലവാക്കേണ്ടി വരും എന്ന ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ഉണ്ടാക്കാനാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തീർച്ചയാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഗ്രാം ഗോൾഡിൻ്റെ വില അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇപ്പോഴത്തെ വില. ഓക്കെ, സോ നമുക്കറിയാം ഒരു പവൻ എന്ന് പറയുമ്പോൾ എട്ട് ഗ്രാമാണ്. സോ എട്ട് ഗ്രാം ഗോൾഡിൻ്റെ വില, അതായത് ഒരു പവൻ ഗോൾഡിൻ്റെ വില നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിനി ആഡ് ചെയ്യാനുള്ളത് മേക്കിംഗ് ചാർജും ടാക്സുമാണ്. നമുക്കറിയാം ടാക്സ് ഒരുവിധമൊക്കെ എപ്പോഴും ഫിക്സഡ് ആയിരിക്കും. ടാക്സിൻ്റെ റേറ്റ് ഇനി ഗവൺമെൻറ് മാറ്റുമ്പോഴേ മാറത്തുള്ളൂ. പക്ഷേ മേക്കിംഗ് ചാർജ് അങ്ങനെയല്ല. മേക്കിംഗ് ചാർജ് ഓരോ ആഭരണങ്ങൾക്കും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. അധികം പണി ഒക്കെ ഉള്ളൊരു ആഭരണമാണെങ്കിൽ, അധികം കൊത്തുപണികളൊക്കെ ഉള്ള ആഭരണമാണെങ്കിൽ നമുക്ക് അധികം റേറ്റൊക്കെ വരാറുണ്ട്. സോ മേക്കിംഗ് ചാർജ് നമ്മളിവിടെ ഇപ്പോൾ ഒരു മിനിമം ആയിട്ടൊരു ഫൈവ് പെർസെൻറ്റേജ് മാത്രം വെച്ച് കണക്കൂട്ടി നോക്കാം എത്രയാണ് ഗോൾഡിൻ്റെ പ്രൈസ് ആവാന്നുള്ളത്. മേക്കിംഗ് ചാർജ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്താറ് രൂപയാവും ഒരു പവന്. സോ ടാക്സ് മൂന്ന് ശതമാനം കൂടെ കൂട്ടുമ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത്തി നാലും കൂടെ അഡീഷണൽ ആയിട്ട് വരും. സോ ഈ ഒരു അഡീഷണൽ നമ്മൾ ഈ ഈ ഒരു സമ്മാണ് ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് വരിക. ഒരു പവൻ നമ്മൾ വാങ്ങുമ്പോൾ ഏകദേശം അൻപത്തി ഒന്നായിരം രൂപയുടെ അടുത്ത് തന്നെ നമ്മൾ ചിലവാക്കേണ്ടതായിട്ട് വരും. അൻപത്തൊന്നായിരം രൂപ തന്നെ വരും, കാരണം ഹോൾമാർക്കിൻ്റെ ഒരു ചെറിയ ചാർജും കൂടെ ഉണ്ടാവും. അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അൻപത്തി ഒന്നായിരം രൂപ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വരും മേക്കിംഗ് ചാർജസ് ഫൈവ് പെർസെൻറ്റേജ് ആകുമ്പോൾ. ഇനി നമുക്ക് മേക്കിംഗ് ചാർജസ് ഒരു പതിമൂന്ന് ശതമാനം ഇട്ട് നോക്കാം. കുറച്ച് പണികളൊക്കെ ഉള്ളൊരു ആഭരണമാണെങ്കിൽ ഏകദേശം പതിമൂന്ന് ശതമാനമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര വരും എന്ന് കണക്ക് കൂട്ടാം. സി, നമ്മൾ ആദ്യം പറഞ്ഞു മേക്കിംഗ് ചാർജസ് ഫിക്സഡ് ആയിരിക്കില്ല, ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ രണ്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പതിമൂന്ന് ശതമാനമാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ് രൂപ വരും. ടാക്സ് ആണെങ്കിൽ മൂന്ന് ശതമാനം ആയിരത്തി നാനൂറ്റി എൺപത്തി നാല് വരും. സോ അങ്ങനെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയോളം ഒരു പവൻ ഗോൾഡ് നിങ്ങൾ വാങ്ങുമ്പോൾ ചിലവാക്കേണ്ടതായിട്ട് വരും. ഇത് മേക്കിംഗ് ചാർജസ് പതിമൂന്ന് ശതമാനം ആകുമ്പോഴാണ്. ഓക്കെ, സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ജ്വല്ലറി പോകുമ്പോൾ ഈ ഒരു കണക്കൊക്കെ മനസ്സിൽ വെച്ചിട്ട് പോവുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.